Sandeep Warrier BJP വിട്ട് കോൺഗ്രസിൽ ചേർന്നെങ്കിലും കക്ഷിക്ക് ഇപ്പോഴും താല്പര്യം BJPയുടെ ആഭ്യന്തര കാര്യങ്ങളിലാണ്. ഇത് തെളിയിക്കുന്ന രീതിയിലുള്ള പോസ്റ്റുകളും പ്രസ്താവനകളുമാണ് കഴിഞ്ഞ കുറച്ചേറെ കാലങ്ങളായി sandeep varier നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ BJP സ്ഥാനാർത്ഥികളെ നിർത്താത്തതിന്റെ പേരിൽ കരഞ്ഞു വിളിക്കുകയാണ് sandeep varier. June 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കോൺഗ്രസും CPM സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് sandeep varier BJPയുടെ ഭാവിയോർത്ത് അലമുറയിടുന്നത്. നമുക്കാദ്യം sandeep varier പങ്കുവച്ച പോസ്റ്റ് ഒന്ന് നോക്കാം. നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥി കളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞു. LDF ആരെങ്കിലും ഒരാളെ തപ്പിപ്പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാട് BJPയുടേതാണ്. മത്സരിക്കേണ്ട എന്ന ഭീരുത്വം കലർന്ന നിലപാട്. വെല്ലുവിളികളെ നേരിടാൻ ശേഷിയില്ലാത്ത ഭീരുവായ പടനായകനാണ് താനെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രസ്താവനകളാണ് രാജീവ് ചന്ദ്രശേഖരൻ പുറത്തു പറയുന്നത്. പട തുടങ്ങും മുമ്പേ പടനായകൻ പരാജയം സമ്മതിച്ചിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,500 വോട്ട് താമര ചിഹ്നത്തിൽ വീണ നിലമ്പൂരിൽ സ്ഥാനാർത്ഥി വേണ്ട എന്ന നിലപാട് എന്തുകൊണ്ടായിരിക്കും BJP നേതൃത്വം സ്വീകരിക്കുന്നത്? കാരണം മറ്റൊന്നുമല്ല, BJPയുടെ കേരളത്തിലെ സ്വാധീനം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം താഴോട്ടാണ് എന്ന സത്യം തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു കൊണ്ടുവരും എന്നുള്ളതാണ്. ഗണ്യമായ തോതിൽ ക്രൈസ്തവ വോട്ടുള്ള നിലമ്പൂരിൽ ക്ഷീണം സംഭവിച്ചാൽ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന വഖഫ് അമെൻമെന്റ് ആക്ട് എടുക്കാച്ചരക്കായി മാറും. കപട ദേശീയതയും നിലമ്പൂരിൽ വിലപ്പോവില്ല. നരേന്ദ്രമോദി നേരിട്ട് വന്ന് പ്രചാരണം നടത്തിയാലും 2024-ൽ നേടിയ 17,500 വോട്ട് പോയിട്ട് അതിന്റെ പകുതി നേടാൻ BJPക്ക് സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. അപ്പൊ പിന്നെ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി കോടികൾ ചെലവാക്കി നടത്തിയ PR work കല്ലത്തായി പോകുമെന്ന ഭയം BJPക്കുണ്ട്. അതിനാൽ നിലമ്പൂരിലെ BJP പ്രവർത്തകരെ വിധിക്ക് വിട്ടുകൊടുത്ത് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മുങ്ങാനാണ് BJPയുടെ ശ്രമം അത്രേ. ഏതെങ്കിലും സ്വതന്ത്രനെ കണ്ടെത്തി പിന്തുണ നൽകി തടിയൂരാനും ശ്രമിക്കുന്നുണ്ട്. പോസ്റ്റർ ഒട്ടിക്കാൻ മൈദ വാങ്ങാൻ പണമില്ലാതിരുന്ന കാലത്തും കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടാത്ത കാലത്തും BJP കേരളത്തിൽ ഉടനീളം മത്സരിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരു നേതാവും തെരഞ്ഞെടുപ്പ് അപ്രസക്തമാണ് എന്ന കാരണം പറഞ്ഞ് തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നും ഒളിച്ചോടിയിട്ടില്ല. ലാഭം മാത്രം നോക്കുന്ന കച്ചവടക്കാരനെ പ്രസിഡന്റ് ആക്കിയാൽ ഇങ്ങനെയിരിക്കും, അനുഭവിച്ചു. BJP തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതിരിക്കുക എന്നത് LDFന്റെ ആവശ്യം കൂടിയാണ്. BJPയുടെ വോട്ടുകൾ CPMന് നൽകാനായി ഡീൽ ഉറപ്പിച്ചിരിക്കുകയാണ് BJP സംസ്ഥാന നേതൃത്വം. എന്നാൽ പാലക്കാട് സംഭവിച്ചതിനേക്കാൾ കൂടുതൽ വലിയ തിരിച്ചടി CPM BJP അവിശുദ്ധ ബന്ധത്തിന് നിലമ്പൂർ ജനത നൽകും എന്നുമാണ് sandeep varier പറഞ്ഞിരിക്കുന്നത്. ഒരു കാര്യം മാത്രം പറയുക എന്റെ പൊന്നു വാര്യരെ, രാഷ്ട്രീയത്തിൽ പലതും മാറി മറിയും, ഒന്നും ഒന്നും രണ്ടല്ല എന്ന് പറഞ്ഞ പല നേതാക്കന്മാരും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. അവിശുദ്ധ ബന്ധങ്ങൾ അധികവും ഇടതും വലതും എന്ന് ആർക്കാണ് അറിയാത്തത്? BJP ജയിക്കാതിരിക്കാൻ സകല തീവ്രവാദികളെയും കൂട്ടുപിടിച്ചത് congress ആണ്, അത് മറക്കരുത്. ഈ പച്ചയായ യാഥാർത്ഥ്യം മുന്നിൽ നിൽക്കെ BJPക്കിട്ട് കൊട്ടല്ലേ വാര്യരെ? നിങ്ങൾ എന്തു പറഞ്ഞാലും NDA അവരുടെ നിലപാട് ആലോചിച്ച് തീരുമാനിച്ചു കൊള്ളും. നിങ്ങളുടെ വേവലാതി മനസ്സിലാകാനാവുന്നതേ ഉള്ളൂ. ഘോഷിച്ചുകൊണ്ട് നടന്ന അൻവർ തിരിച്ചടിയാകുമോ എന്ന് പേടി, NDAയുടെ വോട്ടും ചിതറിപ്പോകുമോ എന്ന ഭയം. ഇത് നടന്നാൽ ഷൗക്കത്ത് പഴയ പോലെ തന്നെ തുടരും. സാരമില്ല വാര്യരെ, വരുന്ന പോലെ വരട്ടെ. എന്തായാലും വാര്യർക്ക് കസേര കിട്ടിയുമില്ല, ഇനിയിപ്പോ കിട്ടിയാലും പോകുകയുമില്ല.